രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എല്ലാവരും പ്രതീക്ഷയോടുകൂടി നോക്കി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. ജ്യോതിഷ വിശ്വാസികളായിട്ടുള്ള എല്ലാവരും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി നടക്കുന്ന കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് ശനിയുടെ ഗോചരം എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കുന്ന ആളുകളാണ്. അതിൽ ചില ആളുകൾക്ക് കണ്ടകശനി, എഴരശനി കാലഘട്ടം കടന്നു പോകുന്നു. എന്നാൽ മറ്റ് ചില ആളുകൾക്ക്, പല ചില രാശിയിൽപ്പെടുന്ന ആളുകൾക്ക് അവരുടെ രാജയോഗം തുടങ്ങുന്ന ഒരു സമയം കൂടിയാണ് ശനിയുടെ ഈ ഒരു പ്രയാണം. ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ ശനിമാറ്റം കൊണ്ട് ഒരു രാജയോഗം ഉണ്ടാകുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. മാന്യ പ്രേക്ഷകർക്ക് ജ്യോതിഷ ദീപത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഈ രാശിമാറ്റം, അതായത് ശനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്ക് മാറുന്ന ആ ഒരു ഗോചര കാലഘട്ടത്തിൽ ഏറ്റവും ഗുണകരമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു രാജയോഗം ഉണ്ടാകാൻ പോകുന്ന രാശിക്കാരെന്ന് പറയുന്നത് ഇടവൻ രാശിയിൽപ്പെട്ട ആളുകൾക്കാണ്. ഇടവൻ രാശിയിൽപ്പെട്ട ആളുകളെ സംബന്ധിച്ച് അവരുടെ പതിനൊന്നാം ഭാവത്തിലേക്കാണ്. ഇപ്പൊ കണ്ടക കണ്ടകശനിയുടെ കാലം ഏറെ നാളായി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന രാശിക്കാരാണ് ഇടവൻ രാശിക്കാർ. ജീവിതത്തിന്റെ സർവ്വതും നഷ്ടപ്പെട്ട് സർവ്വ ദുരിതങ്ങളും സർവ്വ എല്ലാ കാര്യത്തിലും തടസ്സങ്ങളും അനുഭവിച്ചുകൊണ്ട് വളരെ ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ആളുകളെ സംബന്ധിച്ച് അവർക്കാണ് ഇനി പുതിയൊരു യുഗം പിറക്കാൻ പോകുന്നു എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കുന്നത്. കാർത്തിക മുക്കാല്, രോഹിണി, മകയിരം അര ഈ നക്ഷത്രത്തിൽ കൂറിൽപ്പെടുന്ന ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് അവരുടെ കണ്ടക സ്ഥാനത്ത് നിന്ന് അല്ലെങ്കിൽ കണ്ടക ശനി കാലഘട്ടം അവസാനിക്കുന്നു. ഒപ്പം അത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലേക്ക് ശനി കടന്നു വരുന്നു. അതോടുകൂടി ഇവരുടെ ജീവിതത്തിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്ന പല തടസ്സങ്ങളും മാറുകയും അവരുടെ കർമ്മമേഖല പുഷ്ടിപ്പെടുകയും, ബിസിനസ് ആയിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, മറ്റെന്ത് കാര്യങ്ങളായിട്ടോ അത് പുനരാരംഭിക്കാൻ നിർത്തിവച്ചിരുന്നതും തടസ്സപ്പെട്ടിരുന്നതുമായിട്ടുള്ള അവരുടെ കർമ്മങ്ങളെല്ലാം പുനരാരംഭിക്കുക, പുതിയ വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുക, തടഞ്ഞു വയ്ക്കപ്പെട്ട പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾ, വിദേശ യാത്രകൾക്ക് വേണ്ടിയിട്ടുണ്ടായിട്ടുള്ള തടസ്സങ്ങൾ മാറുക, അതുപോലെ കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടാകുന്ന തക തകർച്ചകളിൽ നിന്നിട്ട് മോചനം ലഭിക്കുക, അവർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള കുടുംബ സ്വത്ത് ലഭിക്കുക. പല പ്രാവശ്യം ഒരു ഗൃഹം സ്വന്തമായി പണിയാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയും അതിന് തടസ്സപ്പെടുകയും ചെയ്തിരിക്കുന്നവർക്ക് ഗൃഹനിർമ്മാണം പൂർവാധികം ഭംഗിയായിട്ട് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ പഠനത്തിന് വേണ്ടി പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് പല കാര്യങ്ങൾ കൊണ്ട് തടസ്സങ്ങളുണ്ടായി നിരാശരായിരുന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് വീണ്ടും അവരുടെ ആഗ്രഹങ്ങൾ പൂവണിയുക. ഇങ്ങനെയുള്ള ഒട്ടനവധി ഗുണങ്ങളാണ് ഈ പറയുന്ന ഇടവം രാശിക്കാർക്ക് ഈ ഒരു ശനിമാശ മാറ്റം കൊണ്ട് ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ചിട്ട് ഈ കുടുംബ സ്വത്തുമായി ബന്ധപ്പെട്ട തർക്കമായാലും ശരി, അല്ലെങ്കിൽ മറ്റേതെങ്കിലും പൂർവിക സ്വത്ത് കൊണ്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വസ്തുവകകളുമായി തർക്കമുണ്ടായ ആ ഒരു കേസെല്ലാം അത് ഇവർക്ക് അനുകൂലമായിട്ട് വരിക, ഇവർക്ക് ലഭിക്കേണ്ടിയിരുന്ന പൂർവിക സ്വത്ത് ലഭിക്കുക, കൃഷിഭൂമി ലഭിക്കുക, കൃഷിയിൽ ലാഭമുണ്ടാകുക, വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നാളുകളായി കാത്തിരിക്കുന്ന ആ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിട്ട് പുനർവിവാഹമായാലും പുതിയ വിവാഹമായാലും ഒക്കെ വിവാഹം കഴിക്കാനായിട്ട് അനുയോജ്യമായ പങ്കാളികളെ ലഭിക്കുക എന്നുള്ളതും ഈ ഒരു സമയത്ത് അവർക്ക് ഗുണകരമാണ്. ഉദ്യോഗത്തിലിരിക്കുന്ന ആളുകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഷോക്കോസ് നോട്ടീസോ അതുപോലെ പ്രൊമോഷൻ തടഞ്ഞു വയ്ക്കലോ ഒക്കെയായി ബന്ധപ്പെട്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം കേസിന് പരിഹാരമുണ്ടാകുകയും പ്രൊമോഷൻ, ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം തുടങ്ങിയവയുണ്ടാകാം. ഇപ്പോൾ ഒരു ജോലി എടുക്കുകയും മറ്റൊരു ജോലിയാണ് സ്വപ്നത്തിൽ അവർ കാണുകയും ചെയ്യുന്നത്. അങ്ങനെ സ്വപ്നതുല്യമായ ജോലികൾ ലഭിക്കാനായിട്ട് സാധിക്കും. പൊതുപ്രവർത്തകരെ സംബന്ധിച്ചിട്ട് ഇത്രയും നാളുകളായി അവർക്ക് അംഗീകാരം ലഭിക്കാതിരിക്കുന്ന ആളുകൾക്ക് അംഗീകാരം ലഭിക്കാൻ സാധിക്കും. അങ്ങനെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇവർക്ക് അനുകൂലമായ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ഒരു കാലഘട്ടമാണ്. തീർച്ചയായിട്ടും ശനിയുടെ ഈ ഒരു ഗോചരം അവർക്ക് കൂടുതൽ അനുകൂലപ്രദമാകാൻ വേണ്ടിയിട്ട് അവർക്ക് ഹനുമാനെ പ്രാർത്ഥിക്കാം, അതുപോലെ ഗണപതി പ്രത്യേകിച്ച് വന്ദിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, അരയാലിന് പ്രദക്ഷിണം ചെയ്യുക തുടങ്ങിയുള്ള വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ശനിയുടെ ഫലം അല്ലെങ്കിൽ അനുകൂല ഫലം പെട്ടെന്ന് നേടിയെടുക്കാനായിട്ട് ഇവർക്ക് സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ചിത്തിര അര ചോതി വിശാഖം മുക്കാല് തുടങ്ങുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ച് തുലാക്കൂറുകാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മൾ പറയേണ്ട കാര്യം തുലാക്കൂറുകാർ മിക്കവാറും തന്നെ ബിസിനസ്സുകാരായിരിക്കും എന്നുള്ളതാണ്. പലതരത്തിലുള്ള വ്യവസായങ്ങൾ, വാണിജ്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരോ ജോലിയെടുക്കുന്ന ആളുകളോ ഒക്കെ തന്നെയാണ് ഈ തുലാക്കൂറുകാർ കൂടുതലും. അതുകൊണ്ട് തന്നെ ഇവരുടെ വ്യവസായ മേഖലകൾക്കാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് വ്യവസായ മേഖലയിൽ ജോലിയെടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അതുപോലെ വ്യവസായവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആളുകൾ, ഇവർക്കെല്ലാം ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യത്തിലേക്ക്, അതായത് തങ്ങളുടെ ആറാം ഭാവത്തിലേക്കാണ് ഈ ഒരു രാശിയുടെ മാറ്റം ഉണ്ടാകാനായിട്ട് പോകുന്നത്. അതോടുകൂടി അവർക്കുണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകളും, അതായത് ക്ഷീണം, തളർച്ച, രോഗബാധിതരായിട്ടിരിക്കുന്ന ആളുകൾ, സ്തംഭനം പോലെയുള്ള പ്രശ്നങ്ങളുള്ളവർ, അവർക്ക് പഠനകാര്യങ്ങൾക്കായാലും ജോലി കാര്യങ്ങൾക്കായാലും വ്യവസായത്തിനും വാണിജ്യത്തിനുമൊക്കെ ഒരു ഉണ്ടായ മന്ദീഭവം, ഇതെല്ലാം തന്നെ മാറാനായിട്ട് ഈ ഒരു രാശി മാറ്റം കൊണ്ട് ഉപകാരപ്പെടും എന്നുള്ളതാണ് നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ശത്രുതയോടുകൂടി പെരുമാറിയിരിക്കുന്ന പല ആളുകളും മിത്രങ്ങളായിട്ട് മാറുക. ഇത്രയും നാളും ഏതെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് തടഞ്ഞു വയ്ക്കപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും ഓർഡറുകളോ വ്യവസായമായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടുള്ള സാധ്യത. നേ പാതി നമ്മൾ അടഞ്ഞു പോയി, അല്ലെങ്കിൽ പാതി തുടങ്ങി വെച്ചിട്ട് നിന്ന് പോയിട്ടുള്ളതായ പല കാര്യങ്ങൾക്കും തുട പിന്നെ പുനരാരംഭിക്കാനായിട്ടുള്ള ഒരു സാഹചര്യം. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണമായാലും വ്യവസായ നിർമ്മാണമായാലും ഒക്കെ ചെയ്യുക. അതുപോലെ ഇവർക്ക് പിടിച്ചു വച്ചിട്ടുള്ള ധനങ്ങൾ, തടഞ്ഞു വയ്ക്കപ്പെട്ട വസ്തുവകകൾ, തടഞ്ഞു വയ്ക്കപ്പെട്ട സാധനങ്ങൾ ഇവയൊക്കെ തിരി തിരികെ ലഭിക്കുക. രാഷ്ട്രീയ മേഖലകളിലാണെങ്കിലും അതുപോലെ സാഹിത്യ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ അംഗീകാരങ്ങൾ ഇവരെ തേടി വരിക. ഇത്രയും നാൾ ഇവരെ മാറ്റി നിർത്തിയിരിക്കുന്ന പലരും ഇവരുടെ കൂടെ വരികയും ഇവർക്ക് വേണ്ട അംഗീകാരങ്ങൾ കൊടുക്കുകയും ഒക്കെ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാലഘട്ടം കൂടെയാണ് ഈ പറയുന്ന ആളുകൾക്ക് ഇത്രയും നാളുണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകളും മാറാനായിട്ട് ഇതുമൂലം സാധിക്കും. ഒരുപാട് നാളുകളായിട്ട് ഗൃഹനിർമ്മാണത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ട് ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. യാത്ര തടഞ്ഞു പോയിട്ടുള്ള ആൾക്കാർ, ഇപ്പോൾ വിദേശയാത്ര പോലെയുള്ള കാര്യങ്ങളാണെങ്കിലും യാത്രക്ക് തടസ്സം വരികയും പോകാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചും അവർക്ക് യാത്ര പുനരാരംഭിക്കാനായിട്ട് സാധിക്കും. അതുപോലെ വിവാഹം, വിവാഹ ബന്ധം വേർപെട്ട് നിൽക്കുന്ന ആളുകൾക്ക് പുനർവിവാഹം പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. പഠനം മുടങ്ങിപ്പോയവർക്കും അതുപോലെ ഏതെങ്കിലും ഒരു പ്രൊജക്റ്റുമായിട്ട് മുമ്പോട്ട് പോവുകയും പാതി വഴിയിൽ അത് ഉപേക്ഷിക്കപ്പെട്ടു എന്ന് തോന്നുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ആ കാര്യങ്ങൾ പുനരാരംഭിക്കാനായിട്ട് സാധിക്കും. എന്ന് വേണ്ട ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ഒരു ഗുണകരമായ അവസ്ഥയുണ്ടാകും. പ്രത്യേകിച്ച് കേസുമായി ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളുകൾക്ക് കേസൊക്കെ അനുകൂലമാകും. നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്ന വക്കീലന്മാർ പോലെയുള്ളവയും അതുമായി ബന്ധപ്പെട്ട ആളുകളെ സംബന്ധിച്ചും അവർക്ക് ഒരുപാട് കേസും കാര്യങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ടാകും. അവരുടെ കേസുകളൊക്കെ വിജയത്തിലേക്ക് എത്തും. ഒരുപാട് കേസുകൾക്ക് ഒത്തുതീർപ്പ് നടത്താനായിട്ടൊക്കെ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് കേസുമായിട്ട് പോകുന്ന വക്കീലന്മാരല്ലാതെ കേസ് കൊടുത്തിട്ടുള്ള ആളുകൾക്കും ഇതൊരു നല്ല അനുകൂലപരമായിട്ടുള്ള കാര്യങ്ങളാണ്. നീതിന്യായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നീതിന്യായ തർക്കങ്ങളുണ്ടായിട്ടുള്ള ആളുകളുടെ കേസൊക്കെ മാറാനും അതുപോലെ ജപ്തി നടപടികളൊക്കെ നിർത്തിവെക്കാനും ജപ്തി നടപടികളൊക്കെ മുന്നോട്ട് പോകുന്നവർക്ക് ജപ്തി ഒഴിവായി പോകാനൊക്കെ സാധിക്കുന്ന ഒരു സമയമായിട്ട് മാറാം. കാർഷിക മേഖലയിലൊക്കെയാണെന്നുണ്ടെങ്കിലും പലതരത്തിൽ പണം കിട്ടാതിരിക്കുന്ന ആളുകൾക്ക് കൊടുത്ത പണം തിരികെ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു സമയം കൂടെ ആയിരിക്കും ഇനി വരാൻ പോകുന്ന ഈ ശനിമാറ്റം. തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം ശനിദേവനെ പ്രീതിപ്പെടുത്തുക, നവഗ്രഹ ശാന്തി ഹോമം നടത്തുക, അതുപോലെ ശനീശ്വര പൂജ നടത്തുക. ശനിയാഴ്ച ദിവസം ഒരു നേരം ഭക്ഷണം കഴിച്ചുകൊണ്ട് വ്രതാനുഷ്ഠാനത്തോടു കൂടി വൈകുന്നേരം ശിവക്ഷേത്രത്തിൽ പോയി അവിടുന്ന് പാരണ വീട്ടിയതിന് ശേഷം മാത്രം ഭക്ഷണം കഴിക്കുക. അങ്ങനെ ശനി വ്രതമൊക്കെ എടുക്കുന്നത് വളരെ അനുകൂലമാവും. അത് ഇപ്പോഴേ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ശനിയുടെ ഗോര ഗോചരം പൂർണ്ണമാകുന്ന സമയത്തോടു കൂടി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഫലങ്ങളൊക്കെ ലഭിക്കാനായിട്ട് സാധിക്കും. ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര. ഈ രാശിക്കാരെ സംബന്ധിച്ച് അവർക്ക് മകരക്കൂറുകാരാണ്. മകരക്കൂറുകാരായിട്ടുള്ള ഈ നക്ഷത്രം ഉൾപ്പെടുന്ന മകരക്കൂറുകാരെ സംബന്ധിച്ച് അവർക്ക് വരാൻ പോകുന്നത് അവരുടെ രണ്ടാം ഭാവത്തിൽ നിന്ന്, അതായത് അവരുടെ ഏഴര ശനികാലം കഴിഞ്ഞ് അവരുടെ മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്ന ഒരു കാലഘട്ടമാണ്.
ഈ കാലഘട്ടത്തെ സംബന്ധിച്ചവരുടെ അവർക്ക് ഇത്രയും നാളും പ്രവർത്തന മേഖലയിലുണ്ടായിരുന്ന ഒരുപാട് ദുരിതങ്ങൾ, അവരുടെ ഏഴര ശനിയുടെ അവസാന കാലഘട്ടത്തിൽ അവർ അനുഭവിക്കാൻ പോകുന്ന ഒരുപാട് കാര്യങ്ങൾ, ദീർഘനാളായിട്ട് അവർ ജോലിയൊക്കെ എടുത്തുകൊണ്ടിരുന്ന പല ജോലിയും നഷ്ടപ്പെട്ടു പോയ ആളുകളുണ്ട്. പലപ്പോഴും ജോലി നഷ്ടപ്പെട്ടു പോവുക, വ്യവസായങ്ങളും വാണിജ്യങ്ങളും ബിസിനസ്സൊക്കെ അടഞ്ഞു പോവുക, ഷോപ്പുകളൊക്കെ നടത്തിയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചൊക്കെ നിന്ന് പോവുക, കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അവസരങ്ങൾ കിട്ടാതിരിക്കുക, അംഗീകാരങ്ങൾ, തങ്ങൾക്ക് അർഹതപ്പെട്ട അംഗീകാരങ്ങൾ ലഭിക്കാതിരിക്കുക, ഇതുപോലെയുള്ള ഒരു അനവധി പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ടുള്ളത്. ആ മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ അവർക്കുണ്ടാകാൻ പോകുന്ന മൂന്നാം ഭാവത്തിലേക്ക് ഉണ്ടാകാൻ പോകുന്ന ആ ഒരു രാശിമാറ്റം, ശനിമാറ്റം അവരെ സംബന്ധിച്ച് ഒരുപാട് ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ഈ ഈ പറഞ്ഞ ഈ സൈനിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വ്യാവസായിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. വിദേശ വാണിജ്യ രംഗങ്ങളിലോ വിദേശത്ത് ജോലിയെടുക്കുന്ന ആളുകളുണ്ട്. ഇവരെയൊക്കെ സംബന്ധിച്ച് ഒരുപാട് അനുകൂലമായ സാഹചര്യങ്ങൾ വളർന്നു വരുന്നു. ഇത്രയും നാളുകളൊക്കെ ആയിട്ട് കുടുംബത്തിൽ നിന്നൊക്കെ മാറി താമസിക്കുന്ന ആൾക്ക് സ്വന്തമായിട്ടൊരു വീട് വയ്ക്കാൻ പറ്റുന്നില്ല, വാടക വീട് താമസിക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ എവിടെയെങ്കിലും ജോലി എടുക്കുകയും തങ്ങളുടെ വ്യവസായങ്ങളൊക്കെ ആരംഭിക്കണം, ബിസിനസ് ആരംഭിക്കണമെന്നൊക്കെ ആഗ്രഹിച്ച് നടക്കുകയും അത് നടക്കാതിരിക്കുന്ന ആളുകൾക്ക് സാധിച്ച് അത് ലാഭത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഹോട്ടൽ മേഖലകളിലൊക്കെ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ ജോലിയെടുക്കുന്ന ആളുകൾക്ക് അനുരൂപമായിട്ടുള്ള ഒരു ഭാവത്തിലേക്കാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ലാഭകരമാകും. വിദേശവാസം, കടൽ കടന്ന് യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഉതകുന്ന സമയത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കും. തർക്കങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. ഇത്രയും നാളും നടന്നിരുന്ന പല തർക്കങ്ങളും കേസുകളൊക്കെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് പരിഹരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ പറ്റും. രാഷ്ട്രീയ പാർട്ടികളിലൊക്കെ പലപ്പോഴും രാഷ്ട്രീയ പാർട്ടി നടപടിയെടുത്ത് മാറി നിൽക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് നടപടിയൊക്കെ പിൻവലിച്ച് വീണ്ടും തങ്ങളുടെ പുതിയ പഴയ ആ താവളത്തിലേക്ക്, പഴയ സ്ഥാനത്തിലേക്ക് അവരോധിക്കപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് ജോലിക്ക് ടെസ്റ്റെല്ലാം വേണ്ടി കാത്തിരിക്കുന്നവർ, ഇന്റർവ്യൂ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിലൊക്കെ ഇപ്പോൾ അപ്പോയിൻമെന്റ് കിട്ടുമെന്ന് കാത്തിരുന്നിട്ട് കിട്ടാതിരിക്കുന്ന ആളുകൾക്ക് ഒരു ശുഭവാർത്ത നിങ്ങളെ തേടിയെത്താനുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. വിവാഹം, ഈ ദമ്പതികൾ ദമ്പതികൾ പരസ്പരം പിണങ്ങിപ്പോയിരിക്കുന്ന ആളുകൾക്ക് വീണ്ടും അവർക്ക് കൂട്ടി യോജിക്കാനുള്ള സമയമാണ് ഈ കടന്നു വരുന്നത്. അതുപോലെ ദുർബുദ്ധി കൊണ്ട് നടക്കുന്ന കുട്ടികളെ കൊണ്ട് ദുരിതങ്ങൾ അനുഭവിക്കുന്ന മാതാപിതാക്കളുണ്ട്. അവർക്കിടക്ക് കുട്ടികളുടെ എല്ലാം നല്ലൊരു സ്വഭാവവും അവർ പറഞ്ഞാൽ കേൾക്കുന്ന രീതിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ വരാനായിട്ട് പോകുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ഏക ലഹരിക്കൊക്കെ അടിമപ്പെട്ടു പോകുന്നവർക്കൊക്കെ തിരിച്ചു വരാനുള്ള ഒരു സാഹചര്യം കൂടെ ഈ ഒരു സമയത്ത് ദുർബുദ്ധി സ്ഥാനത്തേക്ക് പോകുന്ന ആളുകൾക്കൊക്കെ തിരിച്ച് നല്ല ബുദ്ധിയൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ കടന്നു വരുന്നു. അങ്ങനെ അനേകമായിട്ടുള്ള ഗുണങ്ങളും ഈ രാശിക്കാർക്ക് സംബന്ധിച്ചിട്ട് കിട്ടാനുള്ള സാധ്യതയുണ്ട്. എത്ര തന്നെ കലാപരമായിട്ടും കഴിവുകളൊക്കെ ഉണ്ടായിട്ടും അവസരങ്ങൾ കിട്ടാത്ത കലാകാരന്മാർക്ക് അവാർഡ് പോലെയുള്ളവ നേടിത്തരുന്നൊരു കാലഘട്ടം കൂടിയാണിത്. ഇപ്പൊ ഈ രാശിക്കാർക്കും രാജയോഗ ഒരു സാധ്യത കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ശനി ദേവനെ പ്രീതിപ്പെടുത്തിക്കൊണ്ടും ശിവനെയും ഗണപതിയെയും അതുപോലെ തന്നെ ഹനുമാനെയും ഒക്കെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നല്ലൊരു പ്രാർത്ഥനയോടുകൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം ശോഭനമായി മാറാൻ അധികം താമസമുണ്ടാകില്ല. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ പുതിയൊരു യുഗം പിറക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഈ ശനിമാറ്റം കൊണ്ട് പറയുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരു പ്രതീക്ഷ കൊടുക്കുന്നതാണ്. എല്ലാവരും ഒരു നല്ല പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്ക് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ രാജയോഗം സാധ്യമാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. നമസ്തേ.
Like, share, subscribe.